നമ്മൾ വല്ല വെറൈറ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു അച്ചാറാണ് ചെയ്യുന്നത്. ഒട്ടും കേടുകൂടാതിരിക്കുന്ന ടേസ്റ്റി ആയിട്ടുള്ള നെല്ലിക്ക അച്ചാറാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. പുതിയതായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് ഒരു ടേബിൾ സ്പൂണുള്ള ഉലുവയാണ്. ഉലുവ നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇനി നമുക്ക് നെല്ലിക്ക നന്നായിട്ട് കഴുകിയ ശേഷം നന്നായിട്ടൊന്ന് തുടച്ചെടുത്തതിന് ശേഷം ചെറുതായിട്ട് ഇതേപോലെ ഒന്ന് വരഞ്ഞു കൊടുക്കാം. ഇനി നമുക്ക് ഒരു ടേബിൾ സ്പൂണുള്ള പുളി വെള്ളത്തിലിട്ടിട്ട് ഒന്ന് കുതിർത്തെടുക്കാം. ഇനി നമുക്കൊരു പാനിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ നെല്ലിക്ക ഒന്ന് ഫ്രൈ ആക്കി എടുക്കാം. ഇത് ഇത് നന്നായിട്ട് എണ്ണയൊക്കെ ചേർത്ത് ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ പെട്ടെന്നൊന്നും ചീത്തയാവത്തില്ല. എണ്ണ അതിന് മുകളിൽ വെക്കുന്നത് അത്രയും നിൽക്കുന്നിടം വരെ എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സാക്കി വെക്കുവാണെങ്കിൽ ഒട്ടും ചീത്തയാവത്തില്ല. നമ്മൾ ഇരിക്കുന്നതിനനുസരിച്ച് ടേസ്റ്റ് കൂടുകയും ചെയ്യും. ഞാനിത് കുറച്ച് അളവിനായതുകൊണ്ടാണ് എണ്ണ ഒത്തിരി ചേർക്കാത്തത്. ഇപ്പോൾ ഉലുവ നന്നായിട്ട് തണുത്ത് വന്നിരിക്കുകയാണ്. മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു സ്പൂൺ കടുകും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ ഉലുവയും കടുകും കൂടെ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നെല്ലിക്ക ഇതേപോലെ ഫ്രൈ ആക്കി എടുത്തിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ പുളി നന്നായിട്ട് പിഴിഞ്ഞ ശേഷം നമ്മൾ നെല്ലിക്കയൊക്കെ മാറ്റിയിട്ട് നമ്മൾ പുളിയുടെ മിക്സ് ഒഴിച്ചിരിക്കുകയാണ്. ഇത് നന്നായിട്ട് തിക്കാക്കി എടുക്കാം. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള മുളക് പൊടി ചേർക്കാം. ഞാൻ രണ്ട് സ്പൂൺ മുളക് പൊടിയാണ് ചേർത്തിരിക്കുന്നത്.
ഇനി ഇതിലേക്ക് അര സ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ പൊടിച്ച മിക്സും കൂടെ പൊടിയും ഇവിടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇതിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഞാൻ അത്യാവശ്യമുള്ള എണ്ണ മാത്രമേ ഇപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ. ഇനി നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കി എടുക്കാം. ഇത് ഇത് നന്നായിട്ട് എണ്ണയൊക്കെ ചേർത്ത് ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ പെട്ടെന്നൊന്നും ചീത്തയാവത്തില്ല. എണ്ണ അതിൻ്റെ മുകളിൽ വെക്കുന്നത് അത്രയും നിൽക്കുന്നിടം വരെ എണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് മിക്സ് ആക്കി വെക്കുവാണെങ്കിൽ ഒട്ടും ചീത്തയാവത്തില്ല. നമ്മൾ ഇരിക്കുന്നതിനനുസരിച്ച് ടേസ്റ്റ് കൂടുകയും ചെയ്യും. ഞാനിത് കുറച്ച് അളവിനായതുകൊണ്ടാണ് എണ്ണ ഒത്തിരി ചേർക്കാത്തത്. വെറൈറ്റി റെസിപ്പീസൊക്കെ ട്രൈ ചെയ്യുന്നവർ ഉറപ്പായിട്ട് ഇങ്ങനെയൊന്ന് ഉണ്ടാക്കി നോക്കണം. നെല്ലിക്കയുടെ സീസണിലൊക്കെ ഇങ്ങനെ ഇട്ട് വെച്ചാൽ നമുക്ക് കൂടുതൽ കാലം കേടുകൂടാതെ നമുക്ക് എടുക്ക് എടുത്ത് യൂസ് ചെയ്യാൻ പറ്റും. ഇതിൻ്റെ മിക്സിന് തന്നെ ഒരു ടേസ്റ്റാണ്, ചെറിയൊരു പുളിയും നല്ലൊരു ടേസ്റ്റാണ്. ഇപ്പോൾ വെറൈറ്റി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ നെല്ലിക്ക അച്ചാർ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you so much for watching this video. Thank you.